Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും Niya designs പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് കോഴിക്കോടിലാണ്. അപ്പോൾ കോഴിക്കോടിൽ നമ്മുടെ കലോത്സവത്തിന്റെ അവസാന നിമിഷങ്ങളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇന്നാണ് ഈ ഒരു കലോത്സവത്തിന് തിരശീല വീഴുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ ഫ്രണ്ട്സ്, കോഴിക്കോട് തന്നെയാണ് ഈ പ്രാവശ്യത്തെ കപ്പ് നേടിയിരിക്കുന്നത്. അതിന്റെ ഒരു ആഹ്ലാദ പ്രകടനമൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോയില്.
സദ്ഗുണരൂപിണിയായി ആടിപ്പാടുന്നുണ്ടൊരു സുന്ദരി, കണ്ണകി എന്ന യുവസുന്ദരി.
അപ്പൊ ഫ്രണ്ട്സ്, കോഴിക്കോട് ജയിച്ചതിന്റെ ആവേശം ഒന്ന് നമുക്ക് കണ്ടിട്ട് വന്നാലോ? സമാപന ചടങ്ങിന്റെ ഭാഗമായി പ്രാർത്ഥന തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഭാഗത്തേക്കൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. വി ഐ പിസിനെ മാത്രമേ ഇങ്ങോട്ട് കയറ്റി വിടുന്നുണ്ടായിരുന്നുള്ളൂ.
ലോകത്ത് പടർത്താൻ തയ്യാറായ മുഴുവൻ ആളുകളെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഇതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ക്ഷണിക്കുകയാണ്.
Thank you.
വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. സമ്മാനം കിട്ടിയ സന്തോഷത്തിലും സമ്മാനം കിട്ടാത്ത സങ്കടത്തിലും മടങ്ങിപ്പോയിട്ടുള്ള ഓർമ്മകളാണ് എൻ്റെ മനസ്സിൽ മുഴുവൻ. യുവജനോത്സവങ്ങൾ എന്നും
പി എ മുഹമ്മദ് റിയാസിനെ.
അപ്പൊ ഫ്രണ്ട്സ്, ചിത്ര ചേച്ചിയും നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ കൂടെ ഉണ്ടായിരുന്നു.
മലയാളത്തിന്റെ രാജഹംസത്തെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുകയാണ് സദസ്സുമായി സംവദിക്കുന്നതിന് വേണ്ടി.
അതും കൂടെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. ചിത്ര ചേച്ചിയെ നേരിട്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന്റെ ഒരു ത്രില്ലും കൂടെ ഉണ്ടായിരുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അങ്ങനെ അറുപത്തിയൊന്നാമത്തെ സ്കൂൾ യുവജനോത്സവം കോഴിക്കോടിൻ്റെ മണ്ണിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് ഇന്ന് സമാപിച്ചു എന്നുള്ളത് ഒരുപാട് സന്തോഷം.
ആ വേദിയിൽ നമുക്ക് വേണ്ടി ചിത്ര ചേച്ചി ഒരു പാട്ട് പാടിട്ടോ.
മധു നുകർന്നവളേ, രാഗിണി നീ അനുരാഗിണി മറ്റൊരു രാധയോ രുക്മിണിയോ. ഓടക്കുഴലേ, ഓടക്കുഴലേ, ഓമനത്താമരക്കണ്ണന്റെ ചുംബന പൂമധു നുകർന്നവളേ, രാഗിണി നീ അനുരാഗിണി മറ്റൊരു രാധയോ രുക്മിണിയോ. ഒരുപാട് നന്ദി. വിജയികൾക്ക് എൻ്റെ വിജയാശംസകൾ. അതുപോലെ ഈ
ഇത്രയും ദിവസം നമുക്ക് നല്ല രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിയ പഴയിടം നമ്പൂതിരിക്ക് പൊന്നാട അണിഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രിയാണ് പൊന്നാട അണിഞ്ഞത്.
അടുത്തതായി സ്റ്റേജ് ആൻഡ് പന്തൽ തയ്യാറാക്കി ഇരുപത്തിനാല് വേദികൾക്ക് മുന്നിലായി സ്റ്റേജ് ആൻഡ് പന്തൽ തയ്യാറാക്കിയ ഉമർ പടപ്പിൽ അദ്ദേഹത്തിന് സ്നേഹോപഹാരം നൽകുന്നത് ബഹുമാനപ്പെട്ട തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ അവർകളാണ്.
അടുത്തതായിട്ട് ട്രോഫിയാണ് എല്ലാവർക്കും നൽകുന്നത്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
അദ്ദേഹത്തെ ആദരപൂർവ്വം ഉപഹാരം നൽകാനും ഇത് ഏറ്റുവാങ്ങാനുമായി പന്തൽ ഇദ്ദേഹമാണ് നമുക്ക് വേണ്ടി തയ്യാറാക്കിയത്. ഈ വേദി നമ്മൾ ഇരിക്കുന്ന വേദി പോലും വിശാലമായ വേദി ഉൾപ്പെടെ ഇരുപത്തിനാല് വേദികൾ തയ്യാറാക്കിയ പടത്തിൽ. അടുത്തതായി light and sound S A K light and ബഹുമാനപ്പെട്ട മന്ത്രിയെയും ഏറ്റുവാങ്ങാൻ ഷബീർ അലിയെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അടുത്തതായി പ്രോമോ വീഡിയോ തയ്യാറാക്കിയത് ശില്പവും മണൽശില്പവും നമുക്ക് വേണ്ടി തയ്യാറാക്കിയ ഗുരുകുലം ബാബുവാണ്. ക്ഷണിക്കുകയാണ്.
ഈ ഒന്നാം വേദി ഉൾപ്പെടെ ഇരുപത്തിനാല് വേദികളിൽ ആരംഭിച്ച് സമഗ്ര പര്യവസാനിച്ച തുറവൂർ, ആലപ്പുഴ. ഈ ട്രോഫി നൽകുന്നതിനായി മേയർ ശ്രീമതി ബീന ഫിലിപ്പ് മാഡത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സ്കൂളിന്റെ പേര് T D H S S Thuravoor, Alappuzha.
അടുത്തായി സംസ്കൃതോത്സവം.
സ്വീകരിക്കണമെന്ന് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് ദിവസത്തെ പ്രയത്നം കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് നേടിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ
വിജയികളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് കലാപ്രേമികളോട്
കുട്ടികൾക്കൊപ്പം അവരെ പരിശീലനത്തിന് തയ്യാറാക്കിയ അധ്യാപകർക്കും മറ്റ്.
സംസ്കൃത കലോത്സവം മികച്ച ഒന്നാം സ്ഥാനം നേടിയ ജില്ല
വിദ്യാർത്ഥികൾ.
ലീഡർമാരെ മറ്റ് ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികളെത്തി പുരസ്കാരം സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മികച്ച ജില്ല ഒന്നാം മൂന്നാം സ്ഥാനം നേടിയ അടുത്ത ഹയർ സെക്കൻഡറി അടുത്തത് മികച്ച സ്കൂൾ ഒന്നാം സ്ഥാനം ബി എസ് എസ് ഗുരുതര.
മത്സരം നടത്തുക, പൂർത്തീകരിക്കുക എന്നത് ഉറപ്പുവരുത്താൻ ഇത്തവണ നന്നായി ഞങ്ങൾ ഹോംവർക്ക് ചെയ്തു. മറ്റേ മേക്കപ്പ് ഒക്കെ ഇട്ട് കുട്ടികളിങ്ങനെ കാത്തിക്കലായിരുന്നു. ഇത്തവണ അത് പരിഹരിച്ചു. എല്ലാവരും ഒരു ടീമായി നിന്നു. വിവിധ മേഖല.
ക്യാമറമാൻ മഹേഷ് കുമാറിനൊപ്പം കോഴിക്കോട് നിന്നും.
മുപ്പത്തിയൊൻപത് ഇനങ്ങൾ കലോത്സവത്തിന് നിറം പകർന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കലോത്സവം ആരംഭിക്കുമ്പോൾ കുറച്ച് ഇനങ്ങളും കാണികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നതിന്റെ വൈപുല്യവും കാണികളുടെ ആധിക്യവും അതിശയിപ്പിക്കുന്നതാണ്. ഇരുപത്തിനാല് വേദികൾ, ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഇനങ്ങൾ. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കം എന്ന വിശേഷണം അന്വർത്ഥമാകുന്നു. മുഖ്യ വേദികൾ വേദിയായ വിക്രം മൈതാനിൽ പന്ത്രണ്ടായിരത്തിൽ പരം കാണികളെ ഉൾക്കൊള്ളാൻ തക്കവണ്ണം.
ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ നിൽക്കൂ. അപ്പൊ ബൈ.